എല്ലാവർക്കും നമസ്കാരം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, പോകരുത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. രേണു സുധി സത്യത്തിൽ ഇപ്പോൾ എവിടെയാണ്? പുറത്തായിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് ഷോർട്ട് ഫിലിം, ആൽബം, അതുപോലെ മറ്റും മറ്റു പല പല ഫോട്ടോഷൂട്ടുകൾ, എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഒരു സമയത്ത് രേണു സുധി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ എവിടെയാണ് രേണു സുധി? ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ ഞാൻ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നില്ല. അവിടെ മൊത്തമായി തിരഞ്ഞിട്ടും രേണു സുധിയെ കാണുവാനില്ല. എവിടെ പോയി രേണു സുധി? ഒരനക്കവും ഒരു ബഹളവും ഒരു ഒച്ചയും ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പിള്ളേരുടെ പേരും വന്നിരുന്ന് ഒരു കരച്ചിൽ നാടകം നടത്താറുണ്ട്. പിന്നെ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിന്റെ പേരിൽ ഇതുവരെ അഭിനയിച്ച് തീരാത്ത ഒരു പൊറാട്ട് നാടകം അതും നടത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലാണ്ട് എവിടെയാണ് രേണു സുധി? ഓ, പുറത്തായിരുന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഈ പ്ലാറ്റ്ഫോം ഒന്നും നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. Not interested അടിച്ചടിച്ചടിച്ച് ഒരു പരിവായി. സത്യം അമ്മാതിരി അപരാധങ്ങളായിരുന്നു പുറത്തായിരുന്ന സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് രേണുസുധിയെ ഒരുപാട് മിസ് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ കാണുവാനില്ല. രേണുസുധി ഉണ്ടായിരുന്ന ആ ഒരു കാലം, ആ നൂറ്റാണ്ടുകളൊക്കെ വളരെ പ്രശസ്തമായ നൂറ്റാണ്ടുകളായിരുന്നു. എന്തു പറയാൻ, ആ ഭാഗ്യമില്ലാണ്ട് പോയി. എന്ത് ചെയ്യാൻ. രേണുസുധി ബിഗ് ബോസിൽ പോയപ്പോൾ പുറത്ത് ഒരു അനക്കമില്ലാത്ത ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. ഇനി നമുക്ക് മറ്റൊരു വിഷയത്തിലോട്ട് നേരെ ഓടിച്ചാടി പോകാം. വേറൊന്നുമല്ല, നമ്മുടെ ഷൊട്ട പ്രജീഷില്ലേ, പ്രജീഷ് ഒരു സ്റ്റേറ്റ്മെന്റ് വന്ന് ഒരു ഇന്റർവ്യൂവിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. സാരിത്തുമ്പാണ് അവന്റെ മെയിൻ. അവൻ വന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റ്, ആ വീട്ടിന് ചോർച്ചയുണ്ടായിരുന്നു, ആ ബിൽഡേഴ്സിന്റെ ഒന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് അടിച്ചായിരുന്നു. ഇവൻ അണ്ണാക്കി കൊടുത്തും കൊണ്ട് ഇവന്റെ തന്തയ്ക്ക് വിളിച്ചും കൊണ്ട് ഫിറോസിക്ക ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എക്സ്പ്ലനേഷനായിട്ടും ഫിറോസിക്ക ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
പഴയ വിഷയം തന്നെയാണ് നമ്മുടെ അലമ്പ് കേസില്ലേ,
ഊ പഴയ വിഷയം തന്നെയാണ് നമ്മുടെ അലമ്പ് കേസില്ലേ. അലമ്പ് കേസ് വേറൊന്നല്ല, രേണുവിന് വീട് വെച്ച് കൊടുത്താണല്ലോ അലമ്പ് കേസ്. അതിനെ തുടർന്നാണല്ലോ ഇവര് നാറെ നത്തം കൊണ്ട് പണ്ടാരടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല, പഴയ വിഷയം തന്നെ നമ്മുടെ അലമ്പ് കേസ്. ഓ, അതിനെപ്പറ്റി പറയാനാണ് ഫിറോസിക്ക വന്നിട്ടുള്ളത്. കാണാം.
മറ്റേ വീടുണ്ടാക്കിയ കേസ് തന്നെയാണ്.
അതെ, മറ്റു വീടുണ്ടാക്കിയ കേസ്. രേണുസുധിക്ക് വീട് വെച്ചു കൊടുത്ത് നശിച്ച് നാറാണത്തായ വ്യക്തികളിൽ ഒരു വ്യക്തി, മറ്റൊരു വ്യക്തി ബിഷപ്പ്, മറ്റൊരു വ്യക്തി മറുനാടൻ, ഇങ്ങനെ പല വ്യക്തികളായിട്ട് ഒരുപാട് പ്രാവശ്യമായിട്ട് നാറി നത്തം കൊട്ടി പണ്ടാരടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇതെങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിച്ച് പോകാൻ സമ്മതിക്കില്ലെന്ന് തോന്നുന്നു കേട്ടോ. സത്യം, ഇത് മരണം വരെ ഇത് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഏ തെറ്റി, ചത്താലും വിടൂല, ചത്താലും കുഴിപ്പോയി കിടന്നാലും സമാധാനം കിട്ടൂല. അമ്മാതിരി രീതിയിലാണ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അമ്മാതിരി സാധനമാണ്, വിടൂല വിടൂല. എങ്ങനെയൊക്കെ എവിടെ കൂടി ചറങ്ങി പോവാൻ നോക്കിയാലും വിടൂല. അമ്മാതിരി ഒരു മാൻഡ്രക്ക് ഐറ്റം പോലെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കും. അനുഭവം ഗുരു. എനിക്ക് പുറത്തു പോയിട്ട് ആരുടെയും അഡ്വൈസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അനുഭവം ഗുരു. എന്റെ അനുഭവം തന്നെയാണ് എന്റെ അവകാശങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേറൊന്നും ചൂണ്ടിക്കാണിക്കാനില്ല. മാൻഡ്രക്ക് പോലെ എനിക്ക് തിരിഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഫിറോസക്കും സംഭവിച്ചിട്ടുള്ളത്, മാറ്റമൊന്നുമില്ല.
ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു എന്നുള്ളത് നമ്മുടെ മരണം വരെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ഈ കുറച്ച് ദിവസം മുമ്പ് ഇതെല്ലാം അവസാനിപ്പിച്ചെല്ലാം കഴിഞ്ഞതാണ്. ഒരു പുതിയൊരു അവതാരം വന്നിട്ടുണ്ടോ, രതി രതീഷ് എന്ന് പറഞ്ഞിട്ട് മറ്റേ
രതീഷ് എഴുന്നേക്കൂ രതീഷ്, രതീഷ് എഴുന്നേക്കൂ രതീഷ്, രതീഷ് അല്ല പ്രജീഷ്. അയ്യോ അവന്റെ പേര് അതുമല്ല, വേറെന്തോ കീരത്താണ്. പറയടാ കുട്ടാ, നീ തന്നെ പറ നിന്റെ പേര്.
എന്റെ പേര് പ്രജീഷ് അല്ലടാ മണ്ട, എന്റെ പേര് Pratheesh. P R A T H double E S H.
എണീക്കൂ, എഴുന്നേൽക്കൂ രതീഷ്, എഴുന്നേൽക്കൂ രതീഷ്, രതീഷ് അല്ല പ്രജീഷ്, പ്രജീഷ് എന്ന് വെച്ചാൽ അതെ അദ്ദേഹത്തിന്റെ പേര് പോലും എന്താണ് ഞങ്ങളുടെ നായകന്റെ പേര് പോലും നിനക്കറിയില്ലടാ നാറി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആരും വരണ്ട. ആരാധകർ ആരാധകർ ഇദ്ദേഹത്തിന്റെ ആരാധകരുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇദ്ദേഹം വലിയൊരു ആൽബം നടനാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആൽബം നടന ഈ ഷൊട്ടയാ ഇവനെല്ലാം അഭിനയിക്കുന്ന ആൽബം. എന്തൊക്കെയോ കന്നന്തിരിവുകൾ ഇവനും അലിൻ ജോസ് പെരേരയൊക്കെ കിടന്ന് കാണിക്കുന്നു. പ്രജീഷ് പ്രജീഷ് പ്രജീഷ്. അല്ലാണ്ട് ഇവനൊക്കെ അഭിനയിക്കുന്ന ആൽബം അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം, ഇതെല്ലാം ഒരു ഫോട്ടോഷൂട്ടാ. സത്യം പറഞ്ഞാൽ ആരെയും ഇങ്ങനെ കളിയാക്കാൻ പാടില്ല. പക്ഷെ ഇവനെയൊക്കെ കളിയാക്കില്ലേ പിന്നെ ഞാൻ പിന്നെ ആരെ കളിയാക്കാനാണ്? സത്യം നിങ്ങൾ എന്നെ പറ, ഇവനൊക്കെ എന്ത് പറയാ അവന്റെ ആൽബം പോലെ. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവൻ്റെ ഒരു ആൽബം നമുക്ക് കാണണ്ടേ? കാണാം. അതിനു മുന്നേ ഫിറോസൊക്കെ പറഞ്ഞാട്ടെ.
വലിയൊരു സിനിമാ നടനാണ്, ആൽബം മേഖലയിലെ പ്രേം നസീറാണ്.
ആൽബം പ്രേം നസീർ എന്ന്. പിന്നെ പ്രേം നസീർ തിരിഞ്ഞു നിന്നിട്ട് ബാൻഡ് വരുമ്പം കാണുന്ന സാധനമാണ് ഇവൻ. മനസ്സിലായി കാണുമല്ലോ ഞാൻ പറയാതെ തന്നെ. ഈ അഭിനയ ചിങ്കത്തിന്റെ അഭിനയം നമുക്കൊന്ന് കണ്ടു വാക്കാം.
ஏன்னா நீ ஒரு ஃபெயிலியர் ராகவன்.
ആ അത് സത്യമാട്ടെ, ഫെയിലിയറാ. ഇവന്റെ ജീവിതത്തിലെ മൊത്തം ഫെയിലിയറാണ്. ഇവന്റെ വൈഫിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുപോലത്തെ ഒരു മൊണ്ണേരെ കൂടെ ജീവിക്കേണ്ട ഗതികേട് ആ പാവം ചേച്ചിക്കുണ്ടായല്ലോ എന്നാണ് ഞാൻ ഇങ്ങനെ ദുഃഖപൂർണമായിട്ടിരുന്ന് കാണുന്നത്. ആ ചേച്ചിയുടെ മുമ്പേ പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കിടന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നു. എന്നാലും നാട്ടുകാരുടെ തള്ളക്കിളിയുടെ പൂരം കേട്ടും കൊണ്ട് ഇരുന്ന് ഗുണ ഗുണമെന്ന് വെട്ടുന്നു. ഒരു മാറ്റവും ഇല്ലല്ലേ. എന്ത് വേടേ നീയൊക്കെ.
ஏய், நாலு வருஷம் லவ்டி, அந்த ஃபெயிலியர் கேளுன்னு சொல்லி கழட்டி விட பார்த்தேன்.
എന്താ അപ്പിട്ടിട്ട് രണ്ടു ദിവസമായ അതിന്റെ എക്സ്പ്രഷനാണ് നീ ഇടുന്നത്. ഇങ്ങനത്തെ എക്സ്പ്രഷൻ രണ്ടു ദിവസമായിട്ട് മുക്കി മുക്കി ഇടണ. അതിലെ നീ എന്താ ഇത്ര തരം താഴ്ന്ന് സംസാരിക്കുന്നു എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്ന? ഇവനെ പോലുള്ള മരുന്ന് ഞാൻ പിന്നെ എന്നാ പറയാനാ? എന്റെ സുഹൃത്തുക്കളെ നിങ്ങൾ തന്നെ പറ. ഇവന്റെ അടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ ലെവലിൽ നമ്മൾ ഇറങ്ങണ്ടേ? അല്ലാതെ സംസാരിക്കാൻ പറ്റത്തില്ല. ഫിറോസൊക്കെ പറഞ്ഞാട്ടെ.
ഈ ചെങ്ങായി ഏതാ അറിയില്ല എനിക്ക് കേട്ടോ.
ഈ ചെങ്ങായി ഏതാണെന്ന് ചേട്ടൻ അറിയത്തില്ല? എന്തുവാ ചേട്ടാ, പ്രശസ്ത ആൽബനിസ്റ്റ്, പ്രശസ്ത ഷോർട്ട് ഫിലിമിസ്റ്റ്, പ്രശസ്ത ഫോട്ടോഷൂട്ടിസ്റ്റ്, പ്രശസ്ത വ്ളോഗറിസ്റ്റ്, പ്രശസ്ത സാരിത്തുമ്പിസ്റ്റ്. ഇതൊന്നും ചേട്ടൻ അറിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യോജിക്കാൻ പറ്റില്ല. എന്തായാലും ചേട്ടൻ അറിയാത്തതുകൊണ്ട് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം ആരാ ഈ മഹത് വ്യക്തി എന്ന്.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
ഉം പിന്നെ ചേർന്ന് നിന്നാ കീരവിത്ത് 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 രണ്ടും കൂടി ചേർന്നിരുന്ന എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലടേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലടേ. ചിന്തര നീയോ ചിന്തര ഞാനോ ചേർന്നിരുന്ന കീരവിത്ത്.
ഫിറോസൊക്കെ പറഞ്ഞാട്ടെ, ഇതാണ് ഇവര് പരിചയപ്പെട്ടല്ലേ.
ഇപ്പൊ ഒരു മിഞ്ഞാന്നോട്ടാ, ഇന്നലെ മിഞ്ഞാന്നൊരു വീഡിയോ കണ്ടിരുന്നു. ഇയാളങ്ങോട്ട് പറയാ, ബിൽഡേഴ്സ് സമ്മതിച്ചാണല്ലോ ആ വീട്ടിൽ ചോർച്ച ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്താണ് ബിൽഡേഴ്സ് സമ്മതിച്ചു ചോർച്ച ഉണ്ടായിരുന്നു. എടാ പൊന്നുമോനെ, ആരാണ് സമ്മതിച്ചത് നിന്റെ അടുത്ത് അതിന് വീടിന് ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
ചേട്ടാ ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്നവന് വിവരം ബോധം ഉണ്ടോ എന്ന് നോക്കണം. എന്തായാലും അവൻ ആ സാധനം ഇല്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനും അവളൊക്കെ ഒരു ത്രാസിരുന്ന് തൂങ്ങുന്ന ടീംസാ. നമ്മൾ അത്രയും പ്രതീക്ഷിച്ചാ മതി അവരിൽ നിന്നും. അല്ലെങ്കിൽ തന്നെ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഇവനൊക്കെ പറയുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? ചോർച്ച എന്തോന്ന് ചാറ്റൽ എന്തോന്നും തിരിച്ചറിഞ്ഞാത്ത കിഴങ്ങൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവന്റെ അടുത്ത് നിന്നൊക്കെ ഇത്രയും പ്രതീക്ഷ മതി എന്റെ പൊന്ന് ഫിറോസിക്ക. കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ നിൽക്കില്ല, ഒന്നും കിട്ടത്തില്ല.
ഫിറോസ് ആദ്യം ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞതും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരേ ഒരു കാര്യമാണ്. ആ വീടിന് ചോർച്ചയില്ല, ആ വീടിന് ചോർച്ചല്ല. ഒരു തുള്ളി വെള്ളം ചോർച്ച എന്ന രൂപത്തിൽ ആ വീടിനകത്തേക്ക് വന്നിട്ടില്ല. കാറ്റടിക്കുമ്പോൾ ശക്തിയായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ചാറ്റലടിച്ചിട്ട് അതിനകത്തോട്ട് വെള്ളം വരുന്നുണ്ട്.
ആ സത്യം, ചാറ്റലായിരുന്നു അവിടുത്തെ ചെറിയ പ്രശ്നം, അത് ഇവരെ തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മൊണ്ണയ്ക്ക് ചാറ്റൽ എന്തോന്നു, ചോർച്ച എന്തോന്നു, വെള്ളം എന്തോന്നു, മഴ എന്തോന്നു, കീരവിത്ത് എന്തോന്നു തിരിച്ചറിഞ്ഞൂടാ. അതാണ് അവന്റെ കുഴപ്പം. അത്രേ ഉള്ളൂ. നിങ്ങൾ എത്ര മനസ്സിലാക്കിയാൽ മതി. ഇത് മൊത്തത്തിൽ ആൾക്കാരൊന്ന് അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ.
അത് ഞാൻ അക്സെപ്റ്റ് ചെയ്താണ്, അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ചെയ്തു കൊടുത്താണ്. പിന്നെ വരുന്നത് അതിന്റെ പ്ലാസ്റ്ററിങ്ങിന്റെ ഇഷ്യൂസ് ആണ്. അത് നമ്മൾ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ചെയ്തു കൊടുക്കും, ചിലപ്പോൾ ചെയ്തു കൊടുക്കില്ല, അത് വേറെ വിഷയം, അതവിടെ കിടക്കട്ടെ. ചാറ്റലുണ്ടെന്ന് ഞങ്ങൾ അവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവന്റെ ഒരു ഡയലോഗ് നമ്മളിനി അത് കൂടുതൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ അത് ബിൽഡേഴ്സിന്റെ എന്താ അവരെ ബിസിനസിനെ ബാധിക്കുന്ന എന്താണ് ഉപദേശവും പിന്നെന്താ വേണോ വേണമല്ലോ എന്താ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടട്ടാ.
ഊഫിക്കൽ, അവന് ഉപദേശം ഊഫിക്കലും കൂടി ഒരുമിച്ച് അടിക്കുന്ന ഒരു പരിപാടി അവനുണ്ട്. സത്യം പറഞ്ഞാൽ എന്റെ പൊന്നു ഫിറോസിക്ക, ഇതുപോലത്തെ ഷൊട്ടകൾ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഇവനെയൊക്കെ പോലുള്ളവന്മാരെ പത്ത് പറയുമ്പോൾ നമുക്കൊരു മനസ്സുഖം കിട്ടൂല, അതിനുവേണ്ടി പറയുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇവനിൽ നിന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. ഈ പ്രജീഷ് കുട്ടൻ, അതുപോലെ അലിൻജോസ് പെരേര, ദാസേട്ടൻ കാഴിക്കാട്ട്, പിന്നെ വേറെ ഏതൊക്കെ ഷൊട്ടകളുണ്ട്, രേണു സുധി, ഇതെല്ലാം ഒരു ത്രാസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെയിറ്റ് വ്യത്യാസം ഇല്ലാതെ ഇരുന്ന് തൂങ്ങുന്ന ടീംസാ. ഇതിൽ നിന്നൊക്കെ ഇതൊക്കെ പ്രതീക്ഷ മതി, കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുതേ കേട്ടോ, ഇത്രയും മതി.
പ്രജീഷെ പ്രജീഷ് പ്രജീഷിന്റെ കാര്യം നോക്കി ജീവിച്ചോ. പിന്നെ പ്രജീഷെ, ഞാന് ഈ പറയുന്ന രേണുവിന്റെ അടുത്തോ അല്ലെങ്കിൽ രേണുവിന്റെ പപ്പയുടെ അടുത്തോ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ അടുത്തോ ഒന്നും ഒരിക്കലും ഞാൻ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. മോശമായിട്ട് ഞാൻ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രേണു എന്താണ്, രേണുവിന്റെ പപ്പ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നതാണ്.
ഹോ, രേണു എന്താണ്, രേണുവിന്റെ പപ്പ എന്താണെന്ന് കൃത്യമായിട്ട് എനിക്കും അറിയാം ഫിറോസിക്ക. ഹോ, എന്നെ ഓർമ്മിപ്പിക്കല്ലേ, പ്രത്യേകിച്ച് രേണുവിന്റെ പപ്പയെ പറ്റിയിട്ട്. അതിന് തനിക്കെന്താ, അതിന് തനിക്കെന്താ? ഓ, ഇത് ഞാൻ മറക്കത്തില്ല കേട്ടാ. ഇത് ഞാൻ എന്റെ ജീവിതത്തിലെ മറക്കത്തില്ല. അമ്മാതിരി ഹൈലൈറ്റ് സാധനമായിരുന്നു. ഹോ, എവിടെ നിന്ന് വരുന്നോ എന്തോ. ആ ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനത്തെയൊക്കെ ഓരോ അപരാധങ്ങൾ ഛേ അവതാരങ്ങൾ പിറവി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. രൗദ്രഭാവമൊന്നുമില്ല എങ്കിലും പിറവി എടുത്തോണ്ട് നടക്കുകയാണ്. എന്തായാലും പ്രജീഷൂട്ടനും അതുപോലത്തെ ഒരു അപരാധം തന്നെയാണ് എന്നാണ് ഞാനും മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. അവനെയൊന്നും ഒരു രീതിയിലും നമ്മൾ മൈൻഡിന്റെ കാര്യമില്ല. നമ്മൾ വഴിയെ പോകുന്ന സമയത്ത് അപ്പി കിടന്നു കഴിഞ്ഞാൽ ആ അപ്പിയിൽ രണ്ട് കരിച്ചിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു കണക്കിൽ മാത്രമേ അവനെ ഞാൻ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അവന് കൂടുതൽ റിപ്ലൈ കൊടുത്ത് സമയം കളയാൻ നമ്മൾ നമ്മുടെ സമയം മെനക്കെടുത്തരുത് സുഹൃത്തുക്കളെ. അപ്പൊ ചോദിക്കും, നീ എന്തിനാടാ ഇവന് റിപ്ലൈ കൊടുക്കാൻ പോയെന്ന്. ഒരു മനസ്സുഖം, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ബിഷപ്പ് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രേണു സുധിയുടെ പിതാവ് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ യൂട്യൂബേഴ്സിനെയും പരസ്യമായി ആക്ഷേപിക്കുന്നത് ഞാൻ കേൾക്കുവാനിടയായി. എന്നെ കൂടെ ജോലി ചെയ്യുന്നവരെന്നെ കാണിച്ചാണ് യൂട്യൂബേഴ്സിനെ കംപ്ലീറ്റ് ആക്ഷേപിക്കുകയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ പ്രവർത്തകരാണ് ഇവരെ ഇത്രയും ഇതാക്കിയത്. ഞാൻ തുറന്നു പറയട്ടെ, ഇന്ന് രേണു സുധി എന്ന് പറയുന്ന ഒരു ലേഡി ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ക്രെഡിബിലിറ്റിയും എല്ലാം ആർക്കുള്ളതാണ്?
യൂട്യൂബ്
യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന മാന്യ സഹോദരങ്ങൾക്കുള്ളതാണ്,
നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. ഞാൻ ഉൾപ്പെടെ ഉള്ളവന്മാര് ഇവക്കെതിരെ വീഡിയോ ചെയ്ത് ചെയ്താണ് നെഗറ്റീവിലൂടെ ഫെയിം നേടി ആ നെഗറ്റീവ് എനർജിയോടെ പിടിച്ചോണ്ട് അകത്ത് നിർത്തി. അവിടെ ബിഗ് ബോസിന്റെ അകത്ത് അവിടെ നിർത്തിയപ്പോ നനഞ്ഞ പടക്കം പോലെ നനഞ്ഞ കോഴി പോലെ നിൽക്കണം. ദൈവമേ, ഇവിടെ എന്തോ ചെയ്യണം ഞാൻ, എനിക്കിവിടെ ഒന്നും ചെയ്യാൻ അറിയത്തില്ലല്ലോ, എനിക്ക് ആകെ മൊത്തം അറിയാന്നുള്ള പ്രജീഷിന്റെ കൂടെ നിന്ന് സുന്ദരി നീയും സുന്ദര ജ്ഞാനം ചേർന്നിരുന്നാൽ കീരവിത്ത്, ഇത് അഭിനയിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, എനിക്കിതിൻ്റെ അകത്ത് കയറി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്ന് പെടാപ്പാടിൽ പെട്ട് പെട്ട് നിൽക്കുവാണ് നമ്മുടെ രണസുന, അല്ലേ? ഞാനതാണ് അവിടെ മനസ്സിലാക്കിയിട്ടുള്ളത്. ബിഗ് ബോസിന്റെ അകത്ത് ഇതുള്ളത് പോലും ആർക്ക് പറഞ്ഞുകൂടാ. നനഞ്ഞ പടക്കത്തിന്റെ കണക്കിന് അവിടെ ഇരിക്കുകയാണ്. പൊട്ടിയാ പൊട്ടിയില്ലെങ്കിൽ ഇല്ല, ആ ഒരു അവസ്ഥയിലാണ് അത് അവിടെ ഇരിക്കുന്നത്. ഇതിനെയൊക്കെ എന്തിനാണ് ബിഗ് ബോസ് എടുത്തോണ്ട് പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബിഗ് ബോസിനും കൂടി നാണക്കേടായിട്ടിരിക്കുകയാണ്. ആകെ മൊത്തം തേഞ്ഞ അവസ്ഥയിലാണ്. എന്തൊക്കെയോ വലിയ പ്രതീക്ഷയിലാണ് ബിഗ് ബോസ് ഇതിനെ അങ്ങോട്ട് എടുത്തോണ്ട് പോയത്. അവിടെ പോയപ്പം മറ്റേ ഏതോ മുക്കിൽ എവിടെ എവിടെ കിടക്കണം ലാലേട്ട ഇടക്കിടക്ക് രേണു ഓ അവിടെ ആ എന്ത് ലാലേട്ടോ എന്ന് പറഞ്ഞ അവിടെ ഉണ്ട്. അത്രയേ ഉള്ളൂ. വേറെ ഒരു അനക്കവും ഞാനും കാണുന്നില്ല. നോക്കാം.
ഇല്ലേ? തീർച്ചയായിട്ടും ഇവരുടെ വിഷമങ്ങൾ യൂട്യൂബിലൂടെ അല്ലേ പലരും കാണുന്നത്. അവരുടെ കുഞ്ഞിന് ബേബി ടോയ് ഇല്ല, അവരുടെ കുഞ്ഞിന് ബേബി ഫുഡ് ഇല്ല. അപ്പോൾ ഇന്ത്യയിൽ നല്ല ലോകരാജ്യങ്ങളിലെ മലയാളികൾ മൂന്നര കോടി മലയാളികളിൽ പതിനായിരം മലയാളികളെങ്കിലും ഇവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്?
സഹായം
ഫുഡ് കൊടുത്തു, സഹായം കൊടുത്തു, അവർക്ക് ഡ്രസ്സ് കൊടുത്തു. അവർ പറയുന്ന അവരെ പലരും ഡ്രസ്സ് വരെ കൊടുത്ത് സഹായിക്കുന്നു. നമ്മുടെ മലയാളികൾ എത്ര നല്ല മനുഷ്യരാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. നമ്മുടെ മലയാളികളുടെ ആ നല്ല മനസ്സൊന്ന് ഓർത്ത് നോക്കിയാൽ.
അതെ അതെ, ഞാൻ ഓർക്കുന്നു. മലയാളികളുടെ മനസ്സിനെ പറ്റിയിട്ടല്ല, ഒരുപാട് പേര് സഹായിച്ച കൂട്ടത്തിൽ വ്യാജ ബിഷപ്പില്ലേ മറ്റേ സന്തോഷ് പി ചാക്കോ, യവൻ സഹായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. മുത്തുകൊടയും ബാഗും തൊപ്പിയൊക്കെ എൻ്റെ പിള്ളേർക്ക് വാങ്ങിക്കൊടുത്തു. അയ്യോ, എൻ്റെ പിള്ളേർക്ക് ബാഗും തൊപ്പിയും മുത്തുകൊടയും വാങ്ങിക്കൊടുത്ത് ഫാദർ ബിഷപ്പ് സന്തോഷ് പി ചാക്കോയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇത് പറഞ്ഞുകൊണ്ട് മെഴുകിയതെല്ലാം കണ്ടതാണ്. കോടികൾ തട്ടിപ്പടത്തി ഒരു കള്ളനെയാണ് ഇവള് പ്രൊമോട്ട് ചെയ്ത് വിടുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോഴേ പിന്നെ അല്ലാണ്ട് ഞാൻ ഇനി എന്താ പറയണ്ടേ?
ഇപ്പോൾ പുറത്തുള്ള ഒരു രേണു, ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേയുള്ള ഒരു രേണു, രേണുവിന്റെ സോഷ്യൽ മീഡിയയിലുള്ള ബിഹേവിയർ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂസിന് അവർ ബോൾഡായിട്ട് സംസാരിക്കുന്നു, ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞതിന് ശേഷം രേണുവിന്റെ പ്രസൻസ് അങ്ങനെ ഒരു വീട്ടിലുണ്ടോ എന്ന് തന്നെ പലപ്പോഴും സംശയിച്ചു പോയിട്ടുണ്ട്. പിന്നെ ക്യാമറയിൽ നോക്കിയിരുന്ന മക്കളെ കുറിച്ച് ഓർത്ത് കരയുക, കിച്ചുവിനെ കുറിച്ച് ഓർത്ത് അവരെ മിസ് ചെയ്യുന്നു എന്ന് പറയുക, ഋത്തപ്പനെ മിസ് ചെയ്യുന്നു എന്ന് പറയുക. അപ്പോൾ അവരുടെ ഒരു വേറെ സൈഡാണ് നമ്മൾ ബിഗ് ബോസിലൂടെ കണ്ടുകൊണ്ട്.
അതെ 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 തീർച്ചയായും ഇതിനുള്ള ഉത്തരം ഞാൻ ആദ്യം പറയാം, എന്നിട്ട് ബിഷപ്പ് പറഞ്ഞാൽ മതി. കാരണം ഇവള് കാണിക്കുന്ന അത്ര പൊറാട്ട് നാടകമാണ് എന്ന് പറഞ്ഞിന്ന് കരയുന്ന എല്ലാം ഫേക്കാ, എല്ലാം നൂറ് ശതമാനം ഫേക്കാ. ഏതെങ്കിലും പേപ്പർ താ, ഞാൻ വെള്ള പേപ്പറായാലും ഒപ്പിട്ട് തരും, അമ്മാതിരി ഫേക്കാണ് ഇവള് കാണിക്കുന്ന ആ പൊറാട്ട് നാടകങ്ങൾ. ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം എവിടെ നിന്ന് വടിഞ്ഞൊഴുങ്ങി വരുന്നു? ഉം കൊച്ചുങ്ങൾ ഇത്രയും കാലം വീട്ടിൽ കിടന്നപ്പോ ഏ ഷൂട്ടില്ല ഞാൻ ഷൂട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നടക്കുമായിരുന്നല്ലോ. ഇത്രയും കാലം സ്നേഹിക്കാൻ കിട്ടിയില്ലേ മക്കളെ? ഇപ്പൊ എവിടെ നിന്ന് സ്നേഹം പൊട്ടി മുളയ്ക്കുന്നു? കൊണ്ടെത്താൻ പറയിപ്പിക്കല്ലേ രേണു. ഇതെല്ലാം ഞാൻ പറയാൻ നിൽക്കുന്നില്ല, ഫാദർ തന്നെ പറഞ്ഞാട്ടെ, നമുക്ക് കേൾക്കാം.
രേണു സുധിയുടെ എല്ലാം അഴിഞ്ഞ് മുഖം പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴാൻ സർവശക്തനായ ദൈവം അവരെ ബിഗ് ബോസിൽ എത്തിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയാറുണ്ട് ഇവിടെ ഇരുന്ന്. കാരണം ഉണ്ടല്ലോ, സകല കള്ളത്തരവും കേരള സംസ്ഥാനത്തിലെ ലോക മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എനിക്കതിൽ വളരെ സന്തോഷമാണ് കേൾക്കുമ്പോൾ.
എനിക്കും സെയിം മിച്ച് സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇവളുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ അകത്ത് പോയി ഇങ്ങനെ അഭിനയിച്ച് തള്ളുമ്പോ ഇവള് വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഹ് ജനങ്ങൾ പുറത്തെന്നെ സപ്പോർട്ട് ചെയ്ത് വാരിക്കോരി എന്നെ അമ്മാനമാടുന്നു. കണ്ടുകൊണ്ടിരിക്കുന്നവന്മാര് പൊട്ടന്മാരല്ല. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങളും നിന്റെ വീട്ടിലെ സുധിച്ചേട്ടനോ അല്ലെങ്കിൽ തങ്കഞ്ചേട്ടനോ ഒന്നും അല്ല. ഇവിടെ ബുദ്ധിയും വിവരവും ബോധവുമുള്ള മലയാളികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാര്യം അറിയാം, നമ്മൾ തിന്നുന്നതും ചോറ് തന്നെയാണ് കേട്ടാ. അതുകൊണ്ട് കൂടുതൽ അവിടെ കിടന്ന് മെഴുകിയാലും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതിൻ്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല.
കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ് കരഞ്ഞെന്ന് പറഞ്ഞു. ഇവിടെ തങ്കച്ചനാണ് ആ കൊച്ചിനെ നോക്കുന്നത്, പിന്നെ അവരുടെ അമ്മയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്, തങ്കച്ചനാണ് സ്കൂളിൽ കൊണ്ടുവിടുന്നത്. ഞാൻ ഇവിടെ താമസിക്കുന്ന ആളാണ് ഈ പറയുന്നത്. എന്നോട് ചോദ്യം, ഇപ്പൊ എന്നെ കൊല്ലാൻ വരെ ഇവിടെ വണ്ടി വിട്ടത് ആരാന്ന് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. എന്റെ ജീവന് ഭീഷണിയായിട്ട് വാഹനങ്ങളിൽ ഇവിടെ ആളിനെ സന്ധ്യസമയത്ത് ഇവിടെ വിട്ടു, ഇവിടെ കൊണ്ട് സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തിയിട്ട് സൂക്ഷിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞ് എന്നെ എന്റെ ജീവന് ഭീഷണി വരുത്തിയത് ആരാണെന്ന് ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം എനിക്കത് സംഭവിച്ചേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇതൊരു വലിയ, ഇത് കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. ഒരാളെ കൊല്ലാൻ പോലും മടിക്കുന്നില്ല. എന്റെ ജീവൻ എന്ത് സംഭവിച്ചാലും ഞാൻ ഇന്ന് സമൂഹത്തോട്, കേരള സമൂഹത്തോട് പറയാം, എന്നെ ഒരാൾ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് വരെ ഇല്ലാത്തൊരു ശത്രുത ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ സ്ത്രീ പോയപ്പോൾ എത്രമാത്രം ഇവരുടെ പി ആർ വർക്ക് നടക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭീഷണിയുണ്ട്.
അതെ, ഇത്
എന്നെ വകവരുത്താൻ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്റെ വാ അട പല കമന്റ്സും എന്നെ പിള്ളേർ കൊണ്ട് കാണിച്ചു, ബിഷപ്പ് ഇനി ശബ്ദിക്കരുതെന്ന്. ഞാൻ മരിക്കുന്ന സമയം വരെ എന്റെ നാവിന് ബലം ദൈവം തരുന്ന നിമിഷം വരെയും നീതിക്ക് വേണ്ടി നിൽക്കും. അനീതി കണ്ടാൽ ഞാൻ ശക്തമായിട്ട് എതിർക്കും. അനീതി എന്നെ കൺമുമ്പിൽ കണ്ട, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്നിപ്പം എന്നെ തേടി എന്റെ വീട്ടിലാണ് വന്നേക്കുന്നത്. ഞാൻ അനീതി കണ്ടാൽ ഉള്ള കാര്യം പറയും. എന്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ ഞാൻ അനീതി കണ്ടാൽ പറഞ്ഞിരിക്കും. അതിനി രേണു സുധി ബിഗ് ബോസിൽ തിരിച്ചു വന്നെന്ന് പറഞ്ഞാലും എന്നെ ഫൈറ്റ് ചെയ്യാൻ നിന്നാൽ ഞാൻ മരിക്കുന്നിടം വരെ തിരിച്ച് കോടതി കയറിയിട്ടാണെങ്കിലും ഞാൻ നീതി നേടിയേ അടങ്ങത്തുള്ളൂ. ഞാൻ.
സത്യം ഞാനും കേട്ട ആ വേവലന്തി തന്നെയാണ് ഇങ്ങനെ ഏതറ്റം വരെ പോകാനും ഞാനും തയ്യാറാണ്. എന്തൊക്കെ തേങ്ങ സംഭവിച്ചാലും ഞാൻ സത്യത്തിനൊപ്പവും ന്യായത്തിനൊപ്പവും നിൽക്കത്തുള്ളൂ മക്കളെ. അതിലൊരു മാറ്റവുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്നെ തളർത്താൻ നോക്കിയാലും, ആരൊക്കെ എന്നെ പിടിച്ച് പുറകോട്ട് വലിക്കാൻ നോക്കിയാലും അതത്രേ ഉള്ളൂ. അതിൽ വേറെ അപ്പീലൊന്നും നമുക്കില്ല. ഒറ്റ നേരെ പുറ റൈറ്റ്.
അതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ വീട് ഇപ്പം ഞാൻ ഇവിടുന്ന് മുപ്പത് മീറ്റർ ദൂരമല്ലേ ഉള്ളൂ. ഈ പുതിയ വീട് അവർക്ക് പണിത് കൊടുത്തിട്ട് അവിടെ അവരാകെ താമസിച്ചത് ഒരു ഒരു മാസത്തിൽ താഴെ അവരവിടെ താമസിച്ചേക്കുന്നത്. ബാക്കി മുഴുവൻ ദിവസവും ഇവർ നാടകം അഭിനയിക്കാൻ പോകുന്നു, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, സീരിയലിൽ അഭിനയിക്കാൻ പോകുന്നു. അവിടെ ഒക്കെ പോകുന്നിടത്ത് ഈ മക്കളെ കൊണ്ടുപോകുന്നില്ല.
അതെ.
മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ആ പോകുന്നിടത്തൊന്നും ഇവർ മക്കളെ കൂടെ കൊണ്ടുപോകുന്നില്ല. അല്ലെങ്കിൽ രേണുവിന്റെ അമ്മയും ഈ കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ അഭിനയിക്കാൻ പോകുന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും, യൂട്യൂബേഴ്സ് അല്ലേ നിങ്ങൾ ഓരോരുത്തരും മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങൾ എവിടെയെങ്കിലും രേണു സുധിയോടൊപ്പം മക്കളോ അമ്മയോ ചേച്ചിയോ വന്നായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ അവിടെ അതിൻ്റെ അകത്ത് ചെന്നപ്പോൾ ഇവർക്ക് എന്തോ ചെയ്തു, ഒരു ഹോം സിക്നസ് വന്ന് കാണും. അപ്പം നമ്മൾ പുള്ളിക്കാരത്തി മോഹൻലാലിനോട് പറയുന്നത് കേട്ടു, ഞാൻ ഇതുവരെ ഹോസ്റ്റലിൽ പോയി നിന്നിട്ടില്ലെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ ചിരിയാ വന്നത്. എന്താന്ന് പറയട്ടെ, ഇവർ ബാംഗ്ലൂരിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയി. അന്നേരം ഇവർ സകുടുംബം നേരെ ബാംഗ്ലൂർക്ക് പോയോ? ഈ കള്ളത്തരങ്ങളെല്ലാം ജനം കണ്ട് മനസ്സിലാക്കണം.
ജനങ്ങൾക്കറിയാം ഇവള് പറയുന്നതെല്ലാം പച്ച അപരാധം പച്ച കള്ളത്തനമാണെന്ന്. എന്നാലും ഇവളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ പി ആർ ടീമും അതുപോലെ ഇപ്പം ഉടലെടുത്ത കുറെ ചേച്ചിമാരും ഒക്കെ ഉണ്ട്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒഴുക്കിനനുസരിച്ച് നീന്തിയിട്ട് അപ്പുറത്തൂടി പോയിട്ട് ഇപ്പുറത്തൂടി തിരിഞ്ഞ് നീന്തുന്ന കുറെ ടീംസ് ഉണ്ട്. നിലപാടില്ലാത്ത നിലപാടില്ലാത്ത നിലപാടൊള്ളികൾ എന്ന് പറയുന്ന സാധനങ്ങൾ കുറെ എണ്ണം ഉണ്ട്. അപ്പൊ കാണാൻ അപ്പാന്നങ്ങ് വിളിക്കും കയറി. അതുപോലത്തെ കുറെ ആൾക്കാരൊക്കെയാണ് ഇപ്പം വന്ന് കിടന്ന് മെഴുകി ഇവളങ്ങ് വെളുപ്പിച്ചെടുക്കാൻ നോക്കുന്നത്. ഗ്ലൂട്ടോത്തൈൻ ഇട്ട് വെളുത്താൽ മതി, അല്ലാണ്ട് നന്മമരമാക്കി വെളുപ്പിച്ചെടുക്കാൻ നോക്കണ്ട. എന്നെ പോലുള്ള കുറച്ച് നെഗറ്റീവ് ഓളികൾ എന്ന് തന്നെ പറയും. നിങ്ങളുടെ കണ്ണിൽ നമ്മൾ നെഗറ്റീവ് ഓളിയാണല്ലോ. അങ്ങനെ എങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ ചീത്ത വിളിച്ചാലും എനിക്കൊരു തേങ്ങയുമില്ല. ആ നമ്മൾ നോക്കിക്കോളാം കേട്ടാ. അപ്പം സുലാൻ പറഞ്ഞതൊക്കെ കേട്ടല്ല, ഇതുവരെയൊക്കെ എത്തിച്ചല്ല. മൊണ്ണ പ്രതീക്ഷടേ സുഖം തന്നെ എനക്ക്. എന്തിനാണ് സാരിത്തുമ്പൊന്നും കിട്ടാതെ പോടി കിടക്കണല്ലേ? നിന്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടോ നമ്മള്? എന്തായാലും പുതിയ വീഡിയോ ഇട്ടണം. ബൈ.